സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
കോൺഗ്രസിന് മുന്നേ തന്നെ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനൊരുങ്ങി മുസ്ലിം ലീഗ്. വണ്ടൂരിൽ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു വാർഡിൽ നിന്നും അഞ്ച് പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. സിയന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച convention P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു.
പിന്നെ നമുക്ക് വേണ്ട സ്ഥാനാർത്ഥി നിർണയമാണ്. ആ സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചിടത്തോളം മാഷ് ഒരു കാര്യം, മാഷ പ്രസംഗം ഞാൻ ശ്രദ്ധിക്കുകയും മാഷ് ഒരു കാര്യം പറഞ്ഞു. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഞങ്ങൾ ലക്ഷ്യമിടുന്നത് പാർട്ടി ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളായിരിക്കണം നമ്മുടെ വാർഡുകളിൽ മത്സരിക്കുന്നത്. അത് വാർഡിലായിരുന്നാലും ബ്ലോക്കിലായിരുന്നാലും ജില്ലാ പഞ്ചായത്തിലായിരുന്നാലും ജയസാധ്യതക്കാണ് മുൻതൂക്കം. നമ്മുടെ സ്ഥാനാർത്ഥിയെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥി തരക്കേടില്ല, അവര് ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും ഒക്കെ സജീവമായി നിറസാന്നിധ്യമായി പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് മറ്റുള്ളവർ കൂടി പറയുന്ന തരത്തിലേക്ക് ആ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ നിങ്ങളോട് കൃത്യമായിട്ട് കാര്യം പറയും. നമ്മുടെ രണ്ടായിരത്തി ഒന്ന് വാർഡ്, മലപ്പുറം ജില്ലയിൽ രണ്ടായിരത്തി ഒന്ന് വാർഡാണ്. നിങ്ങൾക്കറിയാം, പുതിയ ഡീലിമിറ്റേഷൻ കഴിഞ്ഞു.
നിയോജക മണ്ഡലം പ്രസിഡന്റ് പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പ്രവർത്തകരെ സജ്ജമാക്കുക എന്ന ഉദ്ദേശത്തോടെ പുനർനിർണയിക്കപ്പെട്ട വാർഡുകളിൽ നിന്ന് അഞ്ച് പ്രവർത്തകരാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്. വനിതകളുടെ സാന്നിധ്യം കൺവെൻഷനിൽ ഏറെ ശ്രദ്ധേയമായി. അബുട്ടി മാസ്റ്റർ ശിവപുരം മുഖ്യപ്രഭാഷണം നടത്തി. കളത്തിൽ കുഞ്ഞാമു ഹാജി, അൻവർ മുള്ളമ്പാറ, K T Ashraf, P A Majeed, N M Naseem, V A K Thangal, Mustafa Abdul Latheef, M T Ali Noushad, O K Anees, Jaseera, Naseema Begum, T Shamsali, C T A Kareem, Panthalingal Muhammad Ali, K Muhammad എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.